എല്ലാവർക്കും നമസ്കാരം. ഹിസ്റ്റോറിയ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ആധുനിക ഇന്ത്യയുടെ ചരിത്രം പഠിക്കുന്ന വേളയിൽ നാം എല്ലാവരും കടന്നുപോകുന്ന ഒരു ഭാഗമാണ് sati നിരോധനം. രാജാറാം മോഹൻ റോയുടെ നേതൃത്വത്തിലുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ sati നിരോധനത്തിന് വേണ്ടി വാദിക്കുകയും ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ വില്യം ബെന്റിക് ഗവർണർ ജനറലായിരുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ sati ഇന്ത്യയിൽ നിരോധിക്കുകയും ചെയ്തു. ഈ ചരിത്രം നമുക്കെല്ലാം ഏറെ സുപരിചിതമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സതിയുടെ ചരിത്രമാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ sati എന്ന് പറയുന്ന ആചാരം എങ്ങനെ ഉണ്ടായി വന്നു, ഇതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. sati എന്ന ആചാരവുമായി ബന്ധപ്പെട്ട ഒരു സൂചനയും നമുക്ക് ഹാരപ്പൻ നാഗരികതയുമായി ബന്ധപ്പെട്ട തെളിവുകളിൽ നിന്നും ലഭിച്ചിട്ടില്ല. ഇനി വേദിക് കാലഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വേദിക് ടെക്സ്റ്റുകളിലൊന്നും ഈ sati എന്ന് പറയുന്ന ആചാരത്തെ സംബന്ധിച്ച തെളിവുകളില്ല എന്ന് തന്നെ പറയാം. sati എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. അതായത് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ ആ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി മരിക്കുന്ന ഒരാചാരം, അതാണ് sati എന്ന് പറയുന്നത്. ഈ ഒരു ആചാരം വേദിക് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നതിന് ഒരു തെളിവുമില്ല. എന്നാൽ സതിയോട് അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ സിംബോളിക്കായി sati എന്ന് പറയാവുന്ന ഒരു ആചാരത്തെ സംബന്ധിച്ച സൂചനകൾ വേദിക് ടെക്സ്റ്റുകളിലുണ്ട്. ഭർത്താവ് മരിക്കുകയാണെങ്കിൽ ഭാര്യയെ ഭർത്താവിൻ്റെ ചിതയിൽ ഭർത്താവിൻ്റെ ശവശരീരത്തിനടുത്ത് തന്നെ കിടത്തും. എന്നാൽ ആ സ്ത്രീയെ ജീവനോടെ തീ കൊളുത്തുന്നില്ല. പകരം ഈ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ പരേതൻ്റെ ഒരു ആൺബന്ധു ഈ സ്ത്രീയെ ചിതയിൽ നിന്നും എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഈ സ്ത്രീ പിന്നീട് മരണം വരെ വിധവയായി തുടരുകയാണോ ചെയ്യുന്നത്? അല്ല. വേദിക് കാലഘട്ടത്തിൽ നിയോഗ എന്ന് പറയുന്ന ഒരു വിവാഹ സമ്പ്രദായം ഉണ്ടായിരുന്നു. അതായത് ഈ മരിച്ചുപോയ ഭർത്താവിനാൽ ഒരു ആൺകുഞ്ഞ് ഈ സ്ത്രീക്ക് ഇല്ലെങ്കിൽ ഈ മരിച്ച ഭർത്താവിൻ്റെ സഹോദരൻ ഈ സ്ത്രീയെ വിവാഹം ചെയ്യുന്ന ഒരു രീതി, അതാണ് നിയോഗ വിവാഹം എന്ന് പറയുന്നത്. ഇങ്ങനെ ആ വംശത്തിൻ്റെ പാരമ്പര്യം നിലനിർത്തുന്നു. sati എന്ന ആചാരത്തെ സംബന്ധിച്ച് നമുക്ക് ആദ്യ തെളിവുകൾ ലഭിക്കുന്നത് ഗ്രീക്ക് ടെക്സ്റ്റുകളിൽ നിന്നാണ്. ബി സി നാലാം നൂറ്റാണ്ടിൽ ഇന്നത്തെ പഞ്ചാബ് പ്രദേശത്ത് ക്ഷത്രിയർക്കിടയിൽ sati എന്ന് പറയുന്ന ആചാരം നിലനിന്നിരുന്നു എന്നാണ് ഗ്രീക്ക് സോഴ്സുകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് രണ്ടായിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സതിയെ സംബന്ധിച്ച ആദ്യ തെളിവുകൾ നമുക്ക് ലഭിക്കുന്നു എന്നർത്ഥം. sati അറിയപ്പെട്ടിരുന്നത് സഹമരണ, സഹ ആഗമന, അൻവാരോഹണ എന്നൊക്കെയാണ്. പുരാതന ഇന്ത്യൻ സമൂഹത്തിൽ എല്ലാ kshatriya വിഭാഗങ്ങൾക്കിടയിലും sati എന്നൊരാചാരം പിന്തുടർന്നിരുന്നോ? ഇല്ല എന്നാണ് ഉത്തരം. ഉദാഹരണത്തിന് മഹാഭാരതത്തിൽ പാണ്ഡുവിൻ്റെ ഭാര്യയായ മാദ്രി sati അനുഷ്ഠിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം കുരുക്ഷേത്ര യുദ്ധത്തിൽ മരിച്ച കൗരവരുടെ ഭാര്യമാരൊന്നും sati അനുഷ്ഠിച്ചതും ഇല്ല.
ഇനി ഹിന്ദു ധർമ്മശാസ്ത്ര ടെക്സ്റ്റുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ മനുവിൻ്റെ ധർമ്മശാസ്ത്രത്തിൽ sati ആചരിക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള പരാമർശങ്ങൾ കാണാൻ സാധിക്കില്ല. മനുധർമ്മശാസ്ത്രം അനുസരിച്ച് ഒരു വിധവയായ സ്ത്രീ മറ്റു ബന്ധങ്ങളിലേക്കൊന്നും പോകാതെ കളങ്കമില്ലാത്ത ജീവിതം നയിക്കണം. അല്ലെങ്കിൽ ആൺകുഞ്ഞില്ലാത്ത പക്ഷം നിയോഗ വിവാഹത്തിലൂടെ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകാൻ ഒരു ബന്ധത്തിലേക്ക് കടക്കാം. വിഷ്ണു ധർമ്മശാസ്ത്രത്തിൽ സതിയെ സംബന്ധിച്ച ചില സൂചനകൾ കാണാൻ സാധിക്കും. sati നിർബന്ധമായും അനുഷ്ഠിക്കണം എന്നല്ല, പകരം വിധവയാകുന്ന ഒരു സ്ത്രീ ഒന്നുകിൽ ജീവിതകാലം മുഴുവൻ ഒരു സെലിബേറ്റ് ലൈഫ് നയിക്കുക, അതായത് ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ sati അനുഷ്ഠിക്കുക. ഈ രണ്ട് ചോയ്സാണ് വിഷ്ണു ധർമ്മശാസ്ത്രം നൽകുന്നത്. ഇന്ത്യൻ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ sati എന്ന് പറയുന്ന ആചാരം പോസ്റ്റ് ഗുപ്ത പീരീഡിലാണ് ശക്തി പ്രാപിക്കുന്നത്. സതിയെ സംബന്ധിച്ച ഒരുപാട് എഴുതപ്പെട്ട, അതായത് ലിഖിത തെളിവുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. സതിയെ സംബന്ധിച്ച ആദ്യ എപ്പിഗ്രാഫിക് എവിഡൻസ്, അതായത് ശിലാലിഖിത തെളിവ് ലഭിക്കുന്നത് എ ഡി അഞ്ഞൂറ്റി പത്തിലെ എറാൻ ഇൻസ്ക്രിപ്ഷനിൽ നിന്നാണ്. ഗോപരാജ എന്ന് പറയുന്ന ഒരു ഭരണാധികാരി അല്ലെങ്കിൽ രാജാവ് യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും ഇതേ തുടർന്ന് അയാളുടെ ഭാര്യ sati അനുഷ്ഠിച്ചു എന്നുമാണ് എറാൻ ഇൻസ്ക്രിപ്ഷനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗുപ്ത കാലഘട്ടത്തിന് ശേഷം sati എന്ന് പറയുന്ന ആചാരം കൂടുതൽ ശക്തിപ്പെട്ടു എന്നത് സാധൂകരിക്കുന്ന നിരവധി തെളിവുകൾ അല്ലെങ്കിൽ ശിലാലിഖിതങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. എ ഡി ഏഴ് എട്ട് നൂറ്റാണ്ടുകളിൽ രാജസ്ഥാൻ, നേപ്പാൾ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ വ്യാപകമായി sati അനുഷ്ഠിച്ചിരുന്നു എന്നത് തെളിയിക്കുന്ന ശിലാലിഖിതങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എ ഡി ഏഴാം നൂറ്റാണ്ടിൽ ബാണഭട്ടൻ ഹർഷചരിതമെന്ന തൻ്റെ പ്രസിദ്ധമായ കൃതിയിൽ ഹർഷവർദ്ധനൻ എന്ന് പറയുന്ന രാജാവിൻ്റെ മാതാവ് sati അനുഷ്ഠിച്ചതിനെ സംബന്ധിച്ച് പരാമർശം നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, അദ്ദേഹം അതിനെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ അദ്ദേഹം തൻ്റെ കാദംബരി എന്ന് പറയുന്ന കൃതിയിൽ sati എന്ന് പറയുന്ന ആചാരത്തെ നിശിതമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. സമാനമായി മനുധർമ്മശാസ്ത്രത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രസിദ്ധമായ വ്യാഖ്യാനം രചിച്ച മേധാതിഥി പത്താം നൂറ്റാണ്ടിൽ sati എന്ന് പറയുന്ന ആചാരത്തെ നിശിതമായി വിമർശിക്കുന്നുണ്ട്. അതേസമയം ഹിതോപദേശ എന്ന് പറയുന്ന കൃതി സതിയെ വാഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. എ ഡി പത്ത് മുതൽ പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ Chalukya kingdom, Yadava kingdom, Hoysala kingdom ഇവിടെയൊക്കെ sati വ്യാപകമായി ആചരിച്ചു വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഏത് സ്ത്രീകളായിരുന്നു sati അനുഷ്ഠിച്ചിരുന്നത്? പ്രധാനമായും kshatriya കുടുംബത്തിലെ സ്ത്രീകളായിരുന്നു sati അനുഷ്ഠിച്ചിരുന്നത്, അല്ലെങ്കിൽ ക്ഷത്രിയർക്ക് തുല്യമായ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന സ്ത്രീകൾ. sati വ്യാപകമായി അനുഷ്ഠിച്ചിരുന്ന ഒരു പ്രസിദ്ധമായ kshatriya വിഭാഗമാണ് രജപുത്രർ. അവർ രാജസ്ഥാനിലും മധ്യപ്രദേശിലൊക്കെയാണ് പ്രധാനമായിട്ടും കാണപ്പെട്ടിരുന്നത്. kshatriya വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളായിരുന്നു sati അനുഷ്ഠിച്ചിരുന്നത് എന്നതിന് ഒരു അപവാദവും ഉണ്ട് കേട്ടോ. എ ഡി പതിനൊന്നാം നൂറ്റാണ്ടിൽ ഒരു ശൂദ്ര സ്ത്രീ തൻ്റെ മാതാപിതാക്കളുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് ഭർത്താവിൻ്റെ ചിതയിൽ ചാടി sati അനുഷ്ഠിച്ചു എന്നതിനെ സംബന്ധിച്ച് ഒരു തെളിവ് ലഭിച്ചിട്ടുണ്ട്.
ശൂദ്ര വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഈ സ്ത്രീയുടെ ഭർത്താവ് രാജസദസ്സിൽ ഒരു ഉയർന്ന പദവി വഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു. സാമൂഹിക പദവി ഉയരുന്നതിൻ്റെ ഭാഗമായി kshatriya വിഭാഗങ്ങളെ അനുകരിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാകാം ഒരു പക്ഷേ ഈ സ്ത്രീ kshatriya വിഭാഗങ്ങൾ ചെയ്തിരുന്ന sati എന്ന് പറയുന്ന അനുഷ്ഠാനം സ്വയം തിരഞ്ഞെടുത്തത് എന്നാണ് പല ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നത്. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് sati അനുഷ്ഠിക്കുന്നതിന് പിന്നിലുള്ള വിശ്വാസങ്ങൾ എന്തായിരുന്നു, ന്യായീകരണങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നാണ്. sati അനുഷ്ഠിക്കുന്നതിലൂടെ തൻ്റെയും ഭർത്താവിൻ്റെയും രക്ഷിതാക്കളുടെയുമെല്ലാം എല്ലാ പാപങ്ങളും ഇല്ലാതാവുകയും എല്ലാവരും ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു എന്നാണ് ഒരു വാദം. മനുഷ്യ ശരീരത്തിൽ എന്നാണോ മുടി ഇല്ലാതാകുന്നത് അത്രയും കാലത്തോളം സ്വർഗത്തിൽ ഭർത്താവുമൊത്ത് ഈ sati അനുഷ്ഠിക്കുന്ന സ്ത്രീക്കൊരു ജീവിതം സാധ്യമാകുമെന്നതായിരുന്നു മറ്റൊരു ന്യായവാദം. അടുത്തത് ഒരു മുന്നറിയിപ്പാണ്. അതായത് ഭർത്താവ് മരിച്ച സ്ത്രീ sati അനുഷ്ഠിച്ചില്ലെങ്കിൽ അവർ ഇനിയുള്ള ജന്മങ്ങളിൽ വീണ്ടും വീണ്ടും സ്ത്രീയായി തന്നെ ജനിക്കും എന്നുള്ള മുന്നറിയിപ്പായിരുന്നു അത്. അക്കാലത്തെ പ്രബല സാമൂഹിക വിഭാഗമായിരുന്ന ബ്രാഹ്മണർക്കിടയിൽ ഈ sati ആചാരം നിലനിന്നിരുന്നില്ല. പിന്നീടുള്ള ചില കാലഘട്ടത്തിൽ sati ആചാരം പ്രത്യേകിച്ചും ബംഗാളിലൊക്കെ ബ്രാഹ്മണർക്കിടയിൽ കാണപ്പെടുന്നുണ്ട്. പത്മപുരാണത്തിൽ പറയുന്നത് ബ്രാഹ്മണ സ്ത്രീകൾ sati ആചരിക്കരുത് എന്നാണ്. എന്നാൽ ഹിന്ദു ലീഗൽ ടെക്സ്റ്റായ മിതാക്ഷരയിൽ പറയുന്നത് എല്ലാ സ്ത്രീകൾക്കും sati ആചരിക്കാനുള്ള അവകാശം അനുവദിക്കണമെന്നാണ്. സതിയുമായി ബന്ധപ്പെട്ട് മധ്യകാലത്തുണ്ടായ ഒരു പ്രധാനപ്പെട്ട ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത്, ആദ്യകാലത്ത് sati അനുഷ്ഠിച്ചിരുന്ന സ്ത്രീകളെ ദൈവമായൊന്നും അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള കാഴ്ചപ്പാടിൽ കണ്ടിരുന്നില്ല. എന്നാൽ മധ്യകാലത്ത് sati അനുഷ്ഠിച്ചിരുന്ന സ്ത്രീകളെ ദൈവതുല്യമായിട്ടുള്ള വ്യക്തികളായി കാണുകയും അവർക്ക് വേണ്ടി ക്ഷേത്രങ്ങളും ഒപ്പം തന്നെ ഒരുപാട് മെമ്മോറിയൽ സ്റ്റോൺസും വരുന്ന ഒരു സാഹചര്യമുണ്ടായി എന്നതാണ്. ഹീറോകൾക്ക് വേണ്ടി പണി കഴിപ്പിച്ചിട്ടുള്ള വീരക്കല്ലുകൾക്കൊപ്പം സതിക്കല്ലുകളും ഇന്ത്യയിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. എന്തായിരുന്നു സതിക്കല്ലുകൾ? ഒരു തരത്തിൽ പറഞ്ഞാൽ sati അനുഷ്ഠിച്ചിരുന്ന സ്ത്രീകളെ വാഴ്ത്തുന്ന മെമ്മോറിയൽ സ്റ്റോൺസ് ആയിരുന്നു ഇവ. ഈ സതിക്കല്ലുകളിൽ സൂര്യനെയും ചന്ദ്രനെയും വരച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ sati അനുഷ്ഠിച്ചിരുന്ന സ്ത്രീയുടെ ഒരു കൈയും കാണാം. ആ കൈകളിൽ നിറയെ പൊട്ടാത്ത വളയുമുണ്ട്. ഇവയ്ക്കെല്ലാം അതിൻ്റേതായ അർത്ഥങ്ങളുമുണ്ട്. ആ അർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സൂര്യനും ചന്ദ്രനും സൂചിപ്പിക്കുന്നത് ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ അനശ്വരതയെയാണ്. പൊട്ടാത്ത വളകൾ ഇട്ടുകൊണ്ടുള്ള കൈ എന്ന് പറയുന്നത് ഇനിയും തുടരുന്ന വിവാഹ ജീവിതത്തെയാണ് സൂചിപ്പിച്ചിരുന്നത്. സതിക്കല്ലുകൾ മാത്രമല്ല, സതി ക്ഷേത്രങ്ങളുമുണ്ടായിരുന്നു. രാജസ്ഥാനിലെ ജുൻജുനുവിലുള്ള സതീക്ഷേത്രം ഉദാഹരണമാണ്. മധ്യകാലഘട്ടത്തിൽ sati വ്യാപകമായിരുന്നു എന്നതിനെ സംബന്ധിച്ച ഒരു പരാമർശം vijayanagar സാമ്രാജ്യം സന്ദർശിച്ച നിക്കോളാസ് കോണ്ടിയുടേതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
പതിനഞ്ചാം നൂറ്റാണ്ടിൽ vijayanagar സാമ്രാജ്യം സന്ദർശിച്ച നിക്കോളാസ് കോണ്ടി പറയുന്നത് അവിടുത്തെ രാജാവ് മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യമാരും കോൺക്യുബിൻസുമായിട്ടുള്ള മൂവായിരം സ്ത്രീകൾ sati ചെയ്യാൻ പ്രതിജ്ഞയെടുത്തിരുന്നു എന്നാണ്. ഈ മൂവായിരം സ്ത്രീകൾ sati ചെയ്യാൻ വേണ്ടി പ്രതിജ്ഞയെടുത്തിരുന്നു എന്നാണ് നിക്കോളാസ് കോണ്ടി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ചെയ്തതായി അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അത്തരമൊരു വലിയ മാസായിട്ടുള്ള മൂവായിരം സ്ത്രീകളുടെ ഒരു sati നടന്നതായി മറ്റു രേഖകളുമില്ല. സതിയുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക ഭരണകാലഘട്ടത്തിൽ എന്താണ് നടന്നത്, ഇസ്ലാമിക ഭരണാധികാരികൾ എന്ത് നിലപാടാണ് സതിയുടെ കാര്യത്തിലെടുത്തത് നമുക്ക് നോക്കാം. മുസ്ലിം ഭരണാധികാരികൾ sati നിരോധിച്ചിരുന്നില്ല. പകരം അവർ ചെയ്തത്, പ്രത്യേകിച്ച് മുഗൾ ഭരണകാലഘട്ടത്തിൽ പ്രവിശ്യകളിലെ ഗവർണർമാരിൽ നിന്നും sati അനുഷ്ഠിക്കുന്നതിന് മുൻകൂർ അനുമതി വാങ്ങണം, അത്തരമൊരു നിയമം അവർ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. പിന്നീട് പെർമിഷൻ വാങ്ങിക്കൊണ്ട് sati അനുഷ്ഠിക്കുക എന്നതൊരു ആചാരമായി തുടർന്നു പോന്നു. ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും sati അനുഷ്ഠിക്കുന്നതിന് അതത് ഭരണാധികാരികളിൽ നിന്നും പെർമിഷൻ വാങ്ങുന്ന ഒരു രീതിയെ സംബന്ധിച്ച് ചില ചരിത്രപരമായ തെളിവുകൾ നമുക്ക് മുന്നിലുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നില് റഷ്യയിലെ മോസ്കോയിൽ അവിടെ ഉണ്ടായിരുന്ന ഇന്ത്യക്കാർ sati അനുഷ്ഠിക്കുന്നതിന് അനുമതി വേണമെന്ന് അവിടുത്തെ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഭരണകൂടം ഈ ആവശ്യം നിരാകരിച്ചു. സതിക്ക് അനുമതി നിഷേധിച്ചതിൽ വലിയ പ്രതിഷേധം ഇന്ത്യക്കാർ ഭരണകൂടത്തെ അറിയിക്കുകയും ഒടുവിൽ ഭരണകൂടം സതിക്ക് അനുമതി നൽകുകയും ചെയ്തു. സമാനമായൊരു സംഭവം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴിലും റഷ്യയിൽ നടക്കുകയുണ്ടായി. ഏറെക്കുറെ സമാനമായ ഒരു സംഭവം തിരുവിതാംകൂർ ചരിത്രവുമായി ബന്ധപ്പെട്ട മതിലക രേഖകളിലും കാണാൻ സാധിക്കും. അതായത് മധ്യകാലഘട്ടത്തിൽ തിരുവിതാംകൂർ രാജാവിനോട് ആ തിരുവിതാംകൂർ പ്രദേശത്ത് ജീവിച്ചിരുന്ന ഒരു സ്ത്രീ തൻ്റെ ഭർത്താവ് മരണപ്പെട്ടെന്നും അതുകൊണ്ട് തനിക്ക് sati അനുഷ്ഠിക്കണമെന്നും അവിടുത്തെ ഭരണകൂടത്തോട് ആവശ്യപ്പെടുകയും എന്നാൽ ഭരണകൂടം തങ്ങളുടെ തിരുവിതാംകൂർ രാജ്യത്ത് ഇത്തരമൊരു ആചാരമില്ലെന്നും അതുകൊണ്ട് ഇതിനുള്ള അവകാശം നൽകുകയില്ലെന്നും നിലപാടെടുക്കുകയും ചെയ്തു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ബംഗാളിൽ sati വ്യാപകമായിട്ട് വർദ്ധിക്കുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ബംഗാളിൽ പിന്തുടർന്നിരുന്ന സ്വത്തവകാശ രീതി എന്ന് പറയുന്നത് ദായഭാഗ സമ്പ്രദായമായിരുന്നു. ഈ സ്വത്തുടമ സമ്പ്രദായ പ്രകാരം ഭർത്താവ് മരിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ലാൻഡ് പോലുള്ള സ്വത്തുക്കളിൽ ഭാര്യയ്ക്ക് അവകാശമുണ്ടായിരുന്നു. ബ്രിട്ടീഷ് നിയമ സ്വത്തുടമ സമ്പ്രദായം കൂടി നിലവിൽ വന്ന പശ്ചാത്തലത്തിൽ അവകാശികളുടെ എണ്ണം കുറയ്ക്കുന്നതിനായി സ്ത്രീകൾക്ക് മേൽ ബംഗാളിൽ വ്യാപകമായി sati ചെയ്യാൻ പ്രഷർ വന്നു കുടുംബത്തിൽ നിന്ന് എന്നൊരു വാദം പല ചരിത്രകാരന്മാരും ഉന്നയിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ sati വ്യാപകമായി ബംഗാളിൽ ഉണ്ടായതെന്നാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്. ബംഗാളിലെ കുലീൻ ബ്രാഹ്മിൺ വിഭാഗത്തിൻ്റെ ഇടയിലാണ് വ്യാപകമായിട്ട് sati ഈ കാലഘട്ടത്തിൽ നടക്കുന്നത്. അതായത് kshatriya വിഭാഗങ്ങളിൽ ഒതുങ്ങി നിന്നിരുന്ന sati എന്ന് പറയുന്ന സമ്പ്രദായം പിന്നീട് ബ്രാഹ്മണരിലേക്കും വ്യാപാരി അതായത് വൈശ്യ വിഭാഗങ്ങളിലേക്കും ഒക്കെ പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നർത്ഥം.
ഈ ഒരു സാഹചര്യത്തിലാണ് ബംഗാളിലെ രാജാറാം മോഹൻ റോയുടെയും മറ്റു നേതൃത്വത്തിൽ സതിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ നടക്കുന്നതും ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ sati നിരോധിക്കുന്നതും. sati സമ്പ്രദായത്തെ സംബന്ധിച്ച ഈ വിവരണം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.